എൻ്റെ ശൈഖും എൻ്റെ മുറബ്ബിയും എന്നെ എപ്പോഴും ഉപദേശിക്കുകയും നിയന്ത്രിക്കുകയും ചെയ്തിട്ടുള്ള മഹാൻ, ഇന്നും നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന ബഹുമാനപ്പെട്ട ശൈഖ് മുഹമ്മദ് അബൂബക്കറുൽ മദവൂരി CM വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് വനഫഅനാ ബിഹി ഫിദ്ദാറൈൻ. ശൈഖുനാ ശൈഖുൽ ഔലിയാ CM വലിയുല്ലാഹി, യാതൊരു സംശയവും അതിലില്ല. വലിയാവാൻ ഉള്ള എല്ലാ ലക്ഷണങ്ങളും ഉണ്ട്. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ളതാണ്, നിങ്ങൾക്ക് ഓർമ്മയുണ്ടോയെന്ന് എനിക്കറിയില്ല. പാലക്കാട് ജില്ലയിലെ പോടൂർ എന്ന സ്ഥലത്ത്, പോടൂർ, പൂനൂരല്ല, പാലക്കാട് ജില്ലയിൽ മുജാഹിദുകളും ബഹുമാനപ്പെട്ട EK Hasan Musliyar റഹ്മത്തുള്ളാഹി അലൈഹി മഹാനവറുകളും ഒരു വാദപ്രതിവാദം നിശ്ചയിച്ചു. വാദപ്രതിവാദത്തിൻ്റെ ടൈമായപ്പോൾ മർഹൂം ഹസൻ മുസ്ലിയാർ അവറുകൾക്ക് പെട്ടെന്ന് ഹജ്ജിന് പോകാനുള്ള ഓർഡർ കിട്ടി. മഹാനവർകൾ ഹജ്ജിന് പോയി. അപ്പോഴേക്കും മുജാഹിദുകൾ നോട്ടീസിറക്കി, സുന്നികൾ ഒളിച്ചു മാറി, ഒഴിഞ്ഞു മാറി, ഒളിച്ചോടി എന്നൊക്കെ പറഞ്ഞ നോട്ടീസ്. അപ്പോ ഇല്ല, സുന്നികൾ ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ തന്നെ അന്നത്തെ സമസ്ത അതിൻ്റെ ജനറൽ സെക്രട്ടറി അന്ന് ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ EK aboobacker musliyar അവറുകളായിരുന്നു. മഹാനവറുകൾ പറഞ്ഞു, ഒഴിഞ്ഞു മാറിയിട്ടില്ല, സുന്നികൾ ഇവിടെയുണ്ട്, നമുക്ക് വാദപ്രതിവാദം നടത്താം. അങ്ങനെ പട്ടിക്കാട് ജാമിയ നൂരിയയിൽ പോയി. അവിടെ എല്ലാവരും ഒരുമിച്ച് കൂടി. മർഹൂം കോട്ടുമല അബൂബക്കർ മുസ്ലിയാർ, വാണിയമ്പലം അബ്ദുറഹ്മാൻ മുസ്ലിയാർ, KV Muhammad Musliyar തുടങ്ങിയ സമസ്തയുടെ അന്നത്തെ ആലിമീങ്ങൾ എല്ലാം ഒരുമിച്ച് കൂടി എന്നെയും വിളിച്ചു. ഞാൻ അന്ന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിൽ മെമ്പർ ആയിട്ടില്ല. എന്നെയും വിളിച്ചു. അങ്ങനെ ജാമിഅ നൂരിയിൽ വെച്ച് തീരുമാനിച്ചു, വാദപ്രതിവാദത്തിന് എല്ലാവർക്കും പോകാം, സംസാരിക്കാൻ AP Abubakar മുസ്ലിയാരെ നിശ്ചയിക്കാം എന്ന് പറഞ്ഞ് എന്നെ തിരഞ്ഞെടുത്തു. അപ്പൊ എനിക്ക് എൻ്റെ ജീവിതത്തിൽ ആദ്യം നടക്കുന്നൊരു വലിയ മുനാവറയാണ്, വാദപ്രതിവാദമാണ്, വലിയ പേടി. അതുകൊണ്ട് CM വലിയുല്ലാഹി എൻ്റെ അടുക്കൽ നിന്ന് പോയി ദ്വാരപ്പിക്കണമെന്ന് ഉദ്ദേശിച്ചു. അപ്പോൾ എവിടെയാ ഉള്ളത് എന്ന് അന്വേഷിച്ചപ്പോൾ ഇയ്യാട് ഹുസൈൻ ഹാജി എന്ന് പറയുന്ന ആളുടെ വീട്ടിലുണ്ട് എന്ന് കേട്ടു. ഞാൻ ചെല്ലുമ്പോഴേക്ക് അവിടുന്ന് പോയി. അരമണിക്കൂർ മുമ്പ് അവിടുന്ന് പുറപ്പെട്ടു പോയി. അവിടുന്ന് പിന്നെ എവിടെയാണെന്ന് അന്വേഷിച്ചു. അപ്പൊ ഈ ഭാഗത്ത് മടവൂരിനടുത്ത് തന്നെ ഏതോ ഒരു വീട്ടിലാണെന്ന് കേട്ടു. അവിടേക്ക് പുറപ്പെട്ടപ്പോ അവിടെ എത്തുമ്പോൾ അവിടുന്നും പോയി. ചുരുക്കത്തിൽ 4 സ്ഥലത്ത് ഞാൻ പോയെങ്കിലും എനിക്ക് കാണാൻ കഴിഞ്ഞില്ല. കാണാതെ ഞങ്ങൾ പോയി. പാലക്കാട്ട് എത്തി. അവിടെ മഞ്ഞക്കുളം മക്കാമിൽ സിയാറത്ത് ചെയ്ത് ഞങ്ങളെല്ലാവരും കൂടി ഇരിക്കുമ്പോൾ ബഹുമാനപ്പെട്ട CM വലിയുല്ലാഹി അവർക്ക് അന്ന് ഖാദിമായിരുന്ന മടവൂർക്കാരൻ ഒരാൾ അവിടെ എത്തി. അബ്ദുറഹ്മാൻ എന്നാണ് പേരെന്ന് എനിക്ക് തോന്നുന്നു, ഓർമ്മയുള്ളത് അങ്ങനെയാണ്. അവിടെ എത്തി സിയാറത്ത് ചെയ്ത് ഇങ്ങോട്ട് ഇറങ്ങിയ ഉടനെ അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞിട്ട് പറയുന്നു, എന്നെ CM വലിയുല്ലാഹി അയച്ചതാണ്, നിങ്ങൾക്ക് സലാം പറഞ്ഞിരിക്കുന്നു, നിങ്ങളോട് വാദപ്രതിവാദം ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്, വിജയിക്കും എന്നും അറിയിച്ചിട്ടുണ്ട്.
അപ്പൊ നോക്ക്, കുപ്പിയകത്തുള്ള വസ്തുവിനെ പോലെ കാണും ഞാൻ നിങ്ങളെ കൽബകമെന്നോവർ എന്ന് പറഞ്ഞതുപോലെ എൻ്റെ ഹൃദയത്തിലുള്ള ആ വേദനയും ആഗ്രഹവും മഹാനവറുകൾ അറിയുകയാണ്. എന്നിട്ട് സ്വന്തം ഖാദിമിനെ പാലക്കാട്ടേക്ക് അയക്കുകയാണ്. അൽഹംദുലില്ലാ, വാദപ്രതിവാദം നടത്തി ആദ്യത്തെ കാമണിക്കൂർ ശംസുൽ ഉലമ ഉദ്ഘാടനം ചെയ്തു. ബാക്കിയെല്ലാം എന്നെ സംസാരിക്കാൻ ഏൽപ്പിച്ചു. 4 ദിവസത്തെ വാദപ്രതിവാദത്തിൽ മുജാഹിദുകൾ ഒരുപാട് സമയം സംസാരിക്കാൻ കഴിയാതെ അവർ മുട്ടിയിരുന്നു പോയി, വളരെ പരാജയപ്പെട്ടു. 90 വീട്ടുകാർ മുജാഹിദ് പ്രസ്ഥാനത്തിൽ നിന്ന് സുന്നിയിലേക്ക് മടങ്ങി. ഇന്നും നിങ്ങൾക്ക് പോയി നോക്കിയാൽ കാണാം, മുജാഹിദുകളുടെ വലിയ കേന്ദ്രമായ പറളി, ഈ പോടൂരിനടുത്ത സ്ഥലമാണ് പറളി. അവിടെ ആണ് മുജാഹിദുകൾ രാജിവെച്ച് ഒരു പള്ളി ഉണ്ടാക്കുകയും സുന്നത്ത് ജമാഅത്തിൻ്റെ ഒരു പള്ളി അവിടെ സ്ഥാപിക്കുകയും ചെയ്തത് നിങ്ങൾക്ക് ഇപ്പോഴും പോയി നോക്കിയാൽ കാണാൻ കഴിയും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അങ്ങനെ ആ വാദപ്രതിവാദം കഴിഞ്ഞ് ഞാനിവിടെ വന്നു. എൻ്റെ വീട്ടിലെത്തിയപ്പോഴേക്ക് എനിക്ക് ശക്തിയായ പനി പിടിച്ചു. അങ്ങനെ പനിക്ക് ചികിത്സ 3 ഡോക്ടർമാർ ചികിത്സ ചെയ്തു. നമ്മളെ പൂനൂരിലെ ഹുസൈൻ ഡോക്ടർ, വേറെ ഏതോ 1-2 ഡോക്ടർമാർ എല്ലാം ചികിത്സ ചെയ്തെങ്കിലും 110 ഡിഗ്രിയിൽ നിന്ന് എൻ്റെ പനി താഴോട്ട് വരുന്നില്ല, ശക്തിയായ പനി തന്നെ. അങ്ങനെ ബേജാറായി. രാത്രി ഔലിയാക്കളുടെ പേരിൽ ഒരു ഫാത്തിഹ ഓതി ഞാൻ കിടന്നു. രാത്രി സമയത്ത് ഉറക്കത്ത് എൻ്റെ അടുത്ത് ഒരാൾ വരുന്നു. ഒരു വലിയ മതില് കെട്ട്, അതിൻ്റെ താഴ്വരയിലൂടെ ഞാൻ നടന്നു പോകുമ്പോൾ എൻ്റെ പിന്നാലെ കൂടിയ ഒരാൾ. വർത്താനം എന്തൊക്കെയാണെന്നൊക്കെ ചോദിച്ച് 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 പുറത്തോട്ട് അങ്ങോട്ട് എത്തിയപ്പൻ്റെ ചുമലിൽ കൈ വെച്ച്. കൈ വെച്ചപ്പോൾ ഞാൻ കൈ തട്ടിക്കളഞ്ഞു. കാരണം പണ്ട് കളരി പഠിക്കുന്ന കാലത്ത് ഗുരുക്കന്മാർ എന്നെ പഠിപ്പിച്ചു തന്നിരിക്കണം, അറിയാത്ത ആള് വന്നങ്ങനെ കയ്യിൽ വെച്ചാലും വെക്കാൻ സമ്മതിക്കരുത്. പണ്ട് അങ്ങനെ നമ്മളെ മാമുക്കുരുക്കളും അതുപോലെ മൊയ്തുക്കുരുക്കളും ഒക്കെ പറഞ്ഞതാണ്. അതുപോലെ അറിയാത്ത ആളടുക്കൽ എങ്ങനെയാണ് നിൽക്കേണ്ടത് അതൊക്കെ അവർ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്.
അപ്പോ കൈ തട്ടി, ആ അല്ലല്ല സാറല്ല എന്ന് പറഞ്ഞിട്ട് അയാൾ പിന്നെയും തുടർന്നു. അങ്ങനെ വന്നിട്ട് ഇങ്ങനെ പോയി. പെട്ടെന്ന് പിന്നെ ഒരു ടേണി, ഒരു വളവ്, ചുമരിൻ്റെ അങ്ങേ ഭാഗത്തൂടെ തിരിയാൻ നോക്കുമ്പോൾ അവിടെ വലിയൊരു കുഴിയുണ്ട്, വലിയ കുഴി. ആ കുഴിയിൽ പിന്നെ കൈ പിടിച്ചിട്ട് ഇയാൾ വലിച്ചു. വലിച്ചപ്പോ ഞാൻ ഒരൊറ്റ ചാട്ടം ചാടി കുഴീൻ്റെ അപ്പുറത്തെത്തി. അപ്പൊ അയാൾ പിന്നെയും കൈ പിടിച്ച് വലിച്ച് എന്നെ കുഴിയിലേക്ക് വിടുന്നു. ഞാൻ അങ്ങോട്ട് പിടിയും വലിയും കൂടുന്നു. അപ്പോഴതാ ബഹുമാനപ്പെട്ട സിഎം വലിയുല്ലാഹി വരുന്നു. വന്നപ്പോ ഈ മനുഷ്യൻ ഓടിക്കളഞ്ഞു. ഉടനെ വന്നിട്ട് എൻ്റെ വായിലിങ്ങനെ കൈയിട്ട് എന്തോ ഒരു സാധനം എടുത്ത് എറിഞ്ഞു കളയുകയും ലാ തഖഫ്, നീ ഭയപ്പെടണ്ട എന്ന് പറയുകയും ചെയ്തു. നേരം വെളുത്തപ്പോൾ അൽഹംദുലില്ലാ എൻ്റെ പനി മാറിപ്പോയി, എനിക്ക് പനിയില്ല. അങ്ങനെ 2 ദിവസം കഴിഞ്ഞപ്പോൾ ബഹുമാനപ്പെട്ട സിഎം വലിയുള്ളാഹിനെ കാണണം എന്ന് വലിയ ആഗ്രഹമായി. താമരശ്ശേരി മുട്ടായി ഹാജി എന്ന് പറയുന്ന ആളെ വീട്ടിലുണ്ട് എന്ന് കേട്ടു. ഞാൻ അവിടെ ചെന്നു. ചെല്ലുമ്പോൾ നമ്മുടെ ബഹുമാനപ്പെട്ട വയലത്തൂർ സയ്യിദ് യൂസുഫ് ജീലാനി മഹാനവറുകൾ, അള്ളാഹു അവരെ ദർജയിലേറ്റി കൊടുക്കട്ടെ, അവരൊക്കെ സിഎം വലിയുള്ളാഹിന്റെ ഖാദിമായിട്ട് അവിടെ ഇങ്ങനെ ഉണ്ട്. ഞാൻ അസ്സലാമു അലൈക്കും സലാം അടക്കിയ ഉടനെ തന്നെ അമാ ഖുൽതു ലക ലാ തഖഫ് ഫഅഖൂലു ലകൽ ആന വലാ തഹ്സൻ, നിന്നോട് ഞാൻ ലാ തഖഫ്, നീ ഭയപ്പെടണ്ട എന്ന് പറഞ്ഞില്ലേ, ഇപ്പോൾ ഞാൻ പറയുന്നു വലാ തഹസൻ, ദുഃഖിക്കുകയും വേണ്ട. നോക്ക് നിങ്ങൾ, ഇതിൻ്റെ അപ്പുറം ഇനി എന്ത് തെളിവ് വേണം?